ഹലോ, ഇന്നിതാ തൈരൊക്കെ വെച്ചിട്ട്, തൈര് മാത്രമല്ല 2-3 സാധനങ്ങളുണ്ട്, അത് വെച്ചിട്ട് എങ്ങനെയാണ് ടാന് പോക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഒന്ന് തക്കാളി, പകുതി തക്കാളി എടുക്കുക, പകുതി ഇതുപോലെ നാരങ്ങ എടുക്കുക. അപ്പം നമ്മൾ വെയിലത്തൊക്കെ പോയി അപ്പോൾ ഒരു കരിവാളിപ്പൊക്കെ വരുമല്ലോ, അതിന് വേണ്ടി കേട്ടോ പറയുന്നത്. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടണ്ടേ നമുക്ക്. ഒറ്റ പ്രാവശ്യമൊന്നും ചെയ്താൽ പെട്ടെന്ന് മാറില്ല, എന്നാലും പെട്ടെന്ന് ഒരു അത്യാവശ്യം നല്ല മാറ്റം വരും കേട്ടോ. അതിലേക്ക് ഇതാ കുറച്ച്, ഇതെനിക്ക് കസ്തൂരി മഞ്ഞളാണെന്ന് പറഞ്ഞിട്ടാണ് കിട്ടിയത്. പിന്നെ ഞാൻ അറിയുന്ന കസ്തൂരി മഞ്ഞളിന് ഇത്ര മഞ്ഞയില്ല, ഒരു ക്രീം കളറാണെന്നൊക്കെ ഉള്ളത്. എന്തായാലും ഞങ്ങൾ ഈ മഞ്ഞളാണ് വെച്ച് തേച്ചത് കേട്ടോ. കഴിഞ്ഞ ദിവസം പുഴയിൽ പോയായിരുന്നു. അപ്പം അന്ന് മഴയൊന്നുമില്ല, നല്ല വെയിലേനി. അപ്പം മോളെ മുഖത്തൊക്കെ ഞാൻ കുട ചൂടിയിരുന്നു കേട്ടോ. മഴയാണേലും വെയിലാണേലും ഞാൻ കുട ചൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛനും മോളും കുടയൊന്നും ഇല്ലാണ്ട് അവർ നേരെ പുഴയിലൊക്കെ ഇറങ്ങി. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പം മുഖമൊക്കെ ഒരു വല്ലാതൊരു ടാന് ആയ പോലെയൊക്കെ ആയി. അപ്പോഴാണ് എന്നും പറയും എന്തെങ്കിലും തേച്ചതാന്നൊക്കെ പറയും. അങ്ങനെ ഏതായാലും ഞങ്ങൾ ഏതായാലും ഒന്ന് തേക്കുമ്പം അത് എന്തായാലും മാറ്റം അറിയണ്ട നമുക്ക്. അപ്പോൾ അതാ മുഖത്ത് നല്ലപോലെ തേച്ച് പിടിച്ച് കഴുത്ത് വരെ തേച്ചു കേട്ടോ. അപ്പം ആർക്കെങ്കിലൊക്കെ വെയിലത്തൊക്കെ പോയിട്ട് കരുവാളിച്ചവരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് മുഖം മുഖത്തുള്ള നമ്മൾ ആദ്യം തേച്ചതൊന്ന് ഇങ്ങനെ ഉണങ്ങിയ പോലെ ആവുമല്ലോ, അപ്പോൾ ഒന്നുകൂടി തേച്ച് കൊടുക്കുക അതിൻ്റെ മേലേക്ക് തന്നെ. കഴുത്തിൽ ഉണങ്ങിയില്ല, മുഖത്ത് പെട്ടെന്ന് വലിഞ്ഞു പോകും. അപ്പോൾ നമ്മളൊന്നും കൂടി ഒരു വട്ടം കൂടി അതേപോലെയൊക്കെ തേച്ച് പിടിപ്പിക്കുക. പിന്നെ കണ്ണിൻ്റെ അവിടെ പലർക്കും പല സെൻസിറ്റീവ്, വല്ലാതെ നൈസ് തൊലിയൊക്കെ ആണെങ്കിൽ അധികം കണ്ണിൻ്റെ അവിടേക്ക് ആക്കണ്ട. അങ്ങനെ ഇതാ ഉണങ്ങിയതിന് ശേഷം ഞങ്ങളത് കഴുകിട്ടോ. റിസൾട്ട് കാണണ്ടേ? അപ്പോൾ അതാ കണ്ടില്ലേ, ആദ്യം കണ്ടതും ഇപ്പോഴും നല്ല മാറ്റമല്ലേ. ഒറ്റ പ്രാവശ്യം കൊണ്ട് ഒന്നും നല്ല മാറ്റം വരില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.